ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് പതിനേഴാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഓക്കെ, നമുക്ക് അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാൻ്റെ സ്വകാര്യ റോക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാൻ്റെ സ്വകാര്യ റോക്കറ്റ് കെയ്റോസ് ആണ്. കെയ്റോസ്, കെയ്റോസ്. അടുത്ത ചോദ്യം, കൈത്താങ് ആവശ്യമായി വരുന്നവരെ സഹായിക്കുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി എന്താണ്? കൈത്താങ് ആവശ്യമായിട്ടൊക്കെ വരുന്നവരെ സഹായിക്കുന്നതിനായിട്ട് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് കെ ഫോർ കെയർ പദ്ധതി. കെ ഫോർ കെയർ പദ്ധതി, കെ ഫോർ കെയർ പദ്ധതി. രണ്ടായിരത്തി പത്തൊൻപതിൽ വയോജന പ്രചാരണത്തിന് വേണ്ടിയിട്ട് ആരംഭിച്ച ഹർഷം പദ്ധതിക്ക് പകരമായിട്ടാണ് കെ ഫോർ കെയർ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇത് ഈ പദ്ധതിയുടെ ആദ്യഘട്ടം ആയിട്ട് വയോജനം, അതേപോലെ ശിശു ശിശു പരിചരണം, പിന്നെ പ്രസവ ശുശ്രൂഷ, ഭിന്നശേഷി പരിപാലനമൊക്കെ ആയിരിക്കും ഇതിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ, പ്രാരംഭ ഘട്ടങ്ങളിൽ നടപ്പിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ കൈത്താങ് ആവശ്യമായി വരുന്നവരെ സഹായിക്കുന്നതിനായിട്ട് കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണെന്ത്? കെ ഫോർ കെയർ പദ്ധതി എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് വേറൊരു പദ്ധതി, അതും കുടുംബശ്രീ നടപ്പിലാക്കുന്ന മറ്റൊരു പദ്ധതി പഠിക്കാം. അത് മധുരമാണ്. മധുരം വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനും ഉറപ്പുവരുത്തുന്നതിനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മധുരം പദ്ധതി. മധുരം പദ്ധതി. അടുത്ത ചോദ്യം, പാലസ്തീനിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായത് ആരാണ്? പാലസ്തീനിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് മുഹമ്മദ് മുസ്തഫയാണ്. മുഹമ്മദ് മുസ്തഫ. പാലസ്തീനിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് മുഹമ്മദ് മുസ്തഫ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള, അതായത് പന്ത്രണ്ട് പോയിൻറ്റ് എഴുപത്തി ഏഴ് ഏഴ് കിലോമീറ്റർ നീളമാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള തുരങ്ക റെയിൽപാതയായിട്ടുള്ള ടി ഫിഫ്റ്റി ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള തുരങ്ക റെയിൽപാതയായിട്ടുള്ള ടി ഫിഫ്റ്റി ടണൽ ഉദ്ഘാടനം ചെയ്തത് ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിൽ. അപ്പോൾ ഈ ഈ ഒരു തുരങ്ക റെയിൽപാതയുടെ നീളം എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് കിലോമീറ്ററാണ്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് കിലോമീറ്ററാണ്. അടുത്ത ചോദ്യം, C I S F rising ദിനമായിട്ട് ആചരിക്കുന്നത് ഏത് ദിവസമാണ്? C I S F rising ദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് പത്താണ്. C I S F rising ദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് പത്ത്. അടുത്ത ചോദ്യം, സായുധ മാഫിയ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള കലാപത്തെ തുടർന്ന് രാജിവെച്ച ഹെയ്ത്തി പ്രധാനമന്ത്രി. സായുധ മാഫിയ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള കലാപത്തെ തുടർന്ന് രാജിവെച്ച ഹെയ്ത്തി പ്രധാനമന്ത്രിയാണ് ഏരിയൽ ഹെൻറി. Ariel Henry.
അടുത്ത ചോദ്യം, സംസ്ഥാനങ്ങളുമായുള്ള വിവരശേഖരണത്തിനായി നീതി ആയോഗ് ആരംഭിച്ച പോർട്ടൽ. സംസ്ഥാനങ്ങളുമായിട്ടുള്ള വിവരശേഖരണത്തിനായിട്ട് നീതി ആയോഗ് ആരംഭിച്ച പോർട്ടലാണ് Niti for States, Niti for States. അടുത്ത ചോദ്യം, ഏതു സേനാ വിഭാഗത്തിനു വേണ്ടിയാണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ച ചെറു നിരീക്ഷണ അന്തർവാഹിനി ആയിട്ടുള്ള High Endurance Autonomous Under Water Vehicle എന്ന് പറയുന്നത്? അത് നാവികസേനയ്ക്ക് വേണ്ടിയിട്ട് ഡി ആർ ഡി ഒ വികസിപ്പിച്ച ചെറു നിരീക്ഷണ അന്തർവാഹിനിയാണ് High Endurance Autonomous Under Water Vehicle. ഇതിനു വേണ്ടിയിട്ടാണ്? നാവികസേനയ്ക്ക് വേണ്ടി. നാവികസേനയ്ക്ക് വേണ്ടിയിട്ട് ആ ഡി ആർ ഡി ഒ വികസിപ്പിച്ച ചെറു നിരീക്ഷണ അന്തർവാഹിനിയാണ് High Endurance Autonomous Under Water Vehicle എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, Thiruvananthapuram Barton Hill Government Engineering കോളേജിലെ വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിക്കുന്ന satellite. Thiruvananthapuram Barton Hill Government Engineering കോളേജിലെ വിദ്യാർത്ഥികൾ സ്വന്തമായി നിർമ്മിക്കുന്ന സാറ്റലൈറ്റാണ് ബാർട്ടോസാറ്റ്. ബാർട്ടോസാറ്റ്. ബാർട്ടോസാറ്റിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് ചോദിച്ചാൽ കുറഞ്ഞ ഊർജ്ജത്തിലും ചെലവിലും ഒക്കെ ആയിട്ട് ബഹിരാകാശ ദൃശ്യങ്ങളും അതേപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളും ഒക്കെ ഭൂമിയിലെത്തിക്കുകയാണ് ബാർട്ടോസാറ്റിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ ബാർട്ടോസാറ്റ് നിർമ്മിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് നമ്മളുടെ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരത്ത് ബാർട്ടൺ ഹിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഒരു സാറ്റലൈറ്റാണ് ബാർട്ടോസാറ്റ്. അടുത്ത ചോദ്യം, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ചോദിക്കുകയാണെങ്കിൽ Life My Story Through History എന്നുള്ളതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ Life My Story Through History, Life My Story Through ഹിസ്റ്ററിയാണ്. Okay, അടുത്ത ചോദ്യം, സമൂഹത്തിലെ പാർശ്വവത്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള സംരംഭകരെ ശാക്തീകരിക്കുന്നതിനായിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതി. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൽ നിന്നുള്ള സംരംഭകരെ ശാക്തീകരിക്കുന്നതിനായിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് P M Suraj, P M Suraj. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി നാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ വേദി. രണ്ടായിരത്തി ഇരുപത്തി നാല് കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ വേദി യു എസ് എ ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് കോപ്പ അമേരിക്ക ഫുട്ബോളിൻ്റെ വേദി U S A, U S A. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാവികസേനയ്ക്ക് ഡൽഹി ക്യാൻറ്റിൽ നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം. ഇന്ത്യൻ നാവികസേനയ്ക്ക് ഡൽഹി ക്യാൻറ്റിൽ നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം ചോദിക്കുകയാണെങ്കിൽ Nausena Bhavan, Nausena Bhavan, Nausena Bhavan. Okay, thank you.